നമ്മൾ പുതിയൊരു വീട് റെന്റിനെടുത്ത് 6 മാസമായപ്പോൾ തന്നെ മറ്റൊരു വീട്ടിലേക്ക് വീണ്ടും റെന്റിന് മാറിയല്ലോ, അതെന്താന്ന് പലരും ചോദിക്കുന്നുണ്ട്. സൗകര്യക്കുറവ് ഒന്നുകൊണ്ട് മാത്രം, ബാക്കി വീടും വീട്ടുകാരൊക്കെ നല്ലതായിരുന്നു. നേരത്തെ 2 BHK ആയിരുന്നു. ആ റെന്റിന്റെ റേറ്റിൽ ചെറിയൊരു വ്യത്യാസത്തിൽ തന്നെ 3 BHK കിട്ടിയപ്പോഴേക്കും അങ്ങോട്ട് മാറാന്ന് വിചാരിച്ചു. പിന്നെ ഇതിപ്പോ ഞാൻ കിളി പോയി നിൽക്കുകയാണ്. ചില സമയത്ത് ഞാൻ അങ്ങനെ, എനിക്ക് കുറച്ച് സമയം വേണം, ഞാനിപ്പോ ഇത് എന്താ ചെയ്തുകൊണ്ടിരിക്കണേന്നൊന്ന് ആലോചിക്കാം. അപ്പൊ പറയാൻ ഉദ്ദേശിച്ചത് ചെരുപ്പുകളെ പറ്റി. ഇത് മഴയത്തും വെയിലത്തും ഒക്കെ ഇടാം, നല്ല ക്വാളിറ്റിയാണ്, കാണാനും നല്ല ഭംഗിയാണ്. വീഡിയോയുടെ കൂടെ ടാഗ് ചെയ്യുന്ന പ്രൈസ് ആയിരിക്കില്ല, ലിങ്കിൽ കയറി കഴിഞ്ഞാൽ 335 രൂപക്ക് കിട്ടും. കാലിൽ ഇടാനായിട്ട് നല്ല സുഖമാണ്, പതുപതുത്തിരിക്കുക. പിന്നെ ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. വേറെ കളേഴ്സ് കിട്ടുമെങ്കിൽ ടാഗ് ചെയ്യാം. പക്ഷേ ഇതിന്റെ താഴെ പശ കൊണ്ടൊട്ടിച്ചേക്കുന്നത് വിസിബിൾ ആണ്. പിന്നെ കൈവേദന എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്ന കുട്ടികളോട് നല്ല കുറവുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു സിഗ്നൽ മിന്നി മറയുന്ന പോലെ ചെറിയൊരു വേദന വരും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മഴയത്തും വെയിലത്തും ഒക്കെ ഇടാം, ആദ്യത്തെ പോലെ തന്നെ ഇടാൻ നല്ല സുഖം. ടാഗിൽ 400 കാണിക്കുമെങ്കിലും ലിങ്കിൽ കയറി കഴിഞ്ഞാൽ 351 രൂപക്ക് കിട്ടും. പിന്നെ ഈ ഷൂസിന്റെ രണ്ട് കളേഴ്സ് മുൻപ് വാങ്ങിയ സമയത്ത് അത് യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞു. നല്ല ഷൂസ് ആണ്. ലിങ്കിൽ കയറി കഴിഞ്ഞാൽ 288 രൂപയുള്ളൂ. അതിനിത് വർത്താണ്. പ്രോഡക്ട്സ് സ്ക്രീനിൽ ടാഗ് ചെയ്യുന്നുണ്ട്.